മഞ്ഞാൽ മൂടപ്പെട്ട ഒരു വനപ്രദേശം, അതിന് നടുവിലൂടെ കടന്നു പോകുന്ന ഒരു പാത, അതും മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ആ പാത നേരെ പോകുന്നത് അടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്കാണ്. ഏകദേശം ഇരുപത് കുടുംബങ്ങൾ മാത്രമാണ് ആ ഗ്രാമത്തിൽ താമസിക്കുന്നത്. അവരുടെയെല്ലാം പ്രധാന ഉപജീവന മാർഗം എന്നത് വേട്ടയാടലുകളും മത്സ്യബന്ധനവും അതുപോലെ തേനീച്ച വളർത്തലുമൊക്കെയാണ്. വളർത്തുമൃഗം എന്ന നിലയിൽ അവർ ഏറ്റവും കൂടുതൽ പാലിനും മാംസത്തിനും വേണ്ടി വളർത്തുന്നത് റെയിൻ ഡീറുകളെയാണ്. malayalam ത്തിൽ പറഞ്ഞാൽ ഹിമസാരംഗം, അതായത് ഒരുതരം കലമാനാണത്. പ്രധാനമായി അതിനെ അവർ വളർത്തുന്നത് മാംസത്തിനും പാലിനും പിന്നെ യാത്ര ചെയ്യുവാനും വേണ്ടിയാണ്. പ്രത്യേകതരം മഞ്ഞിലൂടെ തെന്നി നീങ്ങുന്ന രീതിയിൽ ഒരു വണ്ടി നിർമ്മിച്ച് അതിലവയെ കെട്ടിയിട്ട് അതിനെ നയിച്ചു കൊണ്ടുപോകുന്നു. ക്രിസ്തുമസ് സമയത്ത് ക്രിസ്മസ് അപ്പൂപ്പൻ ഉപയോഗിക്കുന്ന ഒരുതരം വണ്ടിയില്ലേ, അതും അതിനെ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന മാനും അത് തന്നെയാണ് സംഭവം. അത് തന്നെയാണ് ഇവിടുത്തെ ആളുകൾ ഉപയോഗിക്കുന്നതും. അവിടുത്തെ കാഠിന്യമേറിയ കാലാവസ്ഥ തന്നെയാണ് ഇതിന് കാരണം, തണുപ്പ്, മഞ്ഞു വീഴ്ച. എങ്കിലും ചില ഗോത്രവർഗക്കാരാണ് അവിടെ താമസിക്കുന്നത്. അവർ പാരമ്പര്യമായി അവിടെ താമസിച്ചു വന്നവരുമാണ്. എന്നാൽ അവർ നേരിടുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കടുവയുടെ ശല്യമാണ്. രണ്ട്, പോളാർ ബിയറുകളുടെ ശല്യമാണ്. കൂടുതലും അവരെ ബുദ്ധിമുട്ടിക്കുന്നത് പോളാർ ബിയറുകളാണ്. ചില സന്ദർഭങ്ങളിൽ അവരുടെ ഗ്രാമങ്ങളിലേക്ക് കടുവകളും കടന്നു വരാറുണ്ട്. കൂടുതലും നാട്ടിൽ നായാട്ടിന് പോകുന്ന സമയമാണ്. എൽക്കുകളെയും മാനുകളെയുമാണ് അവിടുത്തെ ആളുകൾ പ്രധാനമായി നായാടുന്നത്. അമൂർ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പല കഥകളും അവർക്ക് പറയാനുണ്ട്. അതിനു പുറമെ അവരുടെ ഗ്രാമത്തെ തേടിയെത്തുന്ന പോളാർ ബിയറുകളുടെ ശല്യവും. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്ന കഥ നടക്കുന്നത് റഷ്യയിലെ സൈബീരിയയിലെ നോർത്ത് ഈസ്റ്റേൺ ഭാഗത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. ഇനിയും കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം. Welcome back to Sniper Spool കഥകളിലൂടെ. നമ്മൾ കഥയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നില്ലേ, ഇവിടുത്തെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം നായാടലാണെന്ന്. എൽക്കിനെയും മാനുകളെയുമാണ് അവർ പ്രധാനമായി വനത്തിൽ നായാടുന്നത്. അവർക്ക് പുറമെ പല വന്യജീവികളും ആ വനത്തിലുണ്ട്. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നുവല്ലോ, അമൂർ കടുവകളും കരടികളുമെല്ലാം ആ വനത്തിലുണ്ട് എന്ന്. അങ്ങനെ ഒരു ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ രണ്ടുപേർ ഗ്രാമത്തിൽ നിന്നും വനത്തിലേക്ക് വേട്ടയാടുവാൻ വേണ്ടി പോയി. അവരുടെ റൈഫിലുകൾ അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഒരാളുടെ പേർ കുനൂക്കെന്നും മറ്റേയാളുടെ പേർ തോമസ് എന്നുമായിരുന്നു. രണ്ടുപേരും ബന്ധുക്കളും അതിനുപരി സുഹൃത്തുക്കളുമാണ്. മാസത്തിലൊരിക്കലാണ് അവർ ഗ്രാമത്തിൽ നിന്നും ദൂരെയുള്ള പട്ടണത്തിലേക്ക് മറ്റ് സാധനങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടി പോകുന്നത്.
ചുരുക്കം പറഞ്ഞാൽ ഒരു റിമോട്ട് ഏരിയയിലാണ് അവരുടെ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പുറത്തെ ആളുകളുമായി സഹകരിക്കണമെങ്കിൽ മണിക്കൂറുകളോളം അവർക്ക് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. പാരമ്പര്യമായി അവർ അവിടെ താമസിച്ചു വന്നതുകൊണ്ടാണ് അവർ ആ പ്രദേശത്ത് താമസിക്കുന്നത്. കൊനുക്കും തോമസും നല്ല വേട്ടക്കാർ കൂടിയാണ്. അന്നവർ വനം കയറി. ഏകദേശം വൈകുന്നത് വരെയും ആ മഞ്ഞുമൂടിയ പ്രദേശത്തിലൂടെ ഒരു മൃഗത്തിന് വേണ്ടി അവർ അലഞ്ഞു നടന്നു. അങ്ങനെ അവരുടെ തിരച്ചിലിനൊടുവിൽ അവർ കണ്ടെത്തി ഒരു മൃഗത്തിന്റെ കാലടയാളം. അതിനെ പിന്തുടർന്ന് അവർ ഏറെ ദൂരം സഞ്ചരിച്ചു. സാമാന്യം വലിപ്പമുള്ള ഒരു എൽക്കായിരുന്നു അത്. നീളം കൊമ്പുകളോടുകൂടിയ അതിമനോഹരമായ എൽക്ക്. കൊനൂക്ക് അതിനെ പിന്തുടർന്നു. തോമസും അവന്റെ പിന്നാലെ പോയി. അങ്ങനെ കുറച്ചു സമയത്തെ ആ മഞ്ഞിൽ പുതഞ്ഞ നടപ്പിന് ശേഷം എൽക്ക് ഒരു സ്ഥലത്ത് നിന്നു. അപ്പോൾ തന്നെ അവർ തങ്ങളുടെ റൈഫിൽ അതിന് നേരെ ചൂണ്ടി നിറയൊഴിക്കുകയും ചെയ്തു. കൃത്യമായി തിര അതിന്റെ പിൻകഴുത്തിലേക്ക് തുളച്ചു കയറി. ഒന്ന് വിറച്ചുകൊണ്ട് ആ മഞ്ഞിലേക്ക് അത് മറിഞ്ഞു വീണു. അതിന്റെ രക്തം വെള്ള പുതപ്പിച്ച മഞ്ഞിനെ ചുമപ്പിച്ചു. അല്പസമയത്തേക്ക് അതിന്റെ കാലുകൾ നിലത്തടിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അതും അവസാനിപ്പിച്ചു. അവർക്കരികെ അല്പം ദൂരെയായി കിടക്കുന്ന അവർ വെടിവെച്ചിട്ട ഇരയുടെ അരികിലേക്ക് അവർ നടന്നെത്തുന്നതിന് മുന്നേ തന്നെ അതിനെ ക്ലെയിം ചെയ്യുവാൻ വേണ്ടി മറ്റു ചില ആളുകൾ അവിടേക്കെത്തി. ആ സംഘത്തെ കണ്ടതും കുനുക്കും തോമസും തങ്ങളുടെ റൈഫിലുകളെടുത്ത് തോളിലേക്ക് വെച്ചു. അതിനു നേരെ എയിം ചെയ്തു നിന്നു. അവർക്ക് മുന്നിൽ അവർ പിടിച്ചിട്ട ഇരയെ ക്ലെയിം ചെയ്യുവാൻ നിൽക്കുന്നത് ഏകദേശം പത്ത് പതിനഞ്ചിന് മുകളിൽ വരുന്ന വൂൾഫിന്റെ പാക്കായിരുന്നു. അവയെ അവിടുന്ന് ഭയപ്പെടുത്തി ഓടിക്കുവാൻ ഇരുവരും പല പണിയും നോക്കി. എന്നാൽ വിട്ടു നൽകുവാൻ അവരും തയ്യാറായില്ല. ചെന്നായ്ക്കൾ മുരണ്ടുകൊണ്ട് ഇവർക്ക് നേരെ നടന്നെടുത്തു. അവർ പിന്നിലേക്ക് നടക്കുവാൻ തുടങ്ങി. അതിനു നേരെ ലക്ഷ്യം വെച്ചുകൊണ്ട്. പലപ്പോഴും അവരുടെ കാലുകൾ ആ മഞ്ഞിലേക്ക് താഴുന്നുണ്ടായിരുന്നു. അവരുടെ ബൂട്ടുകൾ താന്നു പോകുന്നത് അവർക്ക് നല്ല പോലെ അറിയുവാനും സാധിക്കുന്നുണ്ടായിരുന്നു. വളരെ പ്രയാസപ്പെട്ടാണ് ആ പുതയുന്ന മഞ്ഞിൽ അവർ പുറകിലേക്ക് നടന്നു നീങ്ങിയത്. എന്നാൽ യാതൊരു കൂസലുമില്ലാതെ ആ ചെന്നായ്ക്കൾ പല്ലുകാട്ടി മുരണ്ടുകൊണ്ട് അവരെ അവിടെ നിന്ന് തുരത്തുവാൻ ശ്രമിച്ചു. അവർ പുറകിലേക്ക് നീങ്ങി നീങ്ങി ഒത്ത വലിപ്പമുള്ള ഒരു മരത്തിന്റെ അടിയിലേക്ക് ചെന്നു നിന്നു. എന്നിട്ടും അവർക്ക് നേരെ ആ ചെന്നായ്ക്കൾ മുരണ്ടുകൊണ്ട് അടുത്തുകൊണ്ടിരുന്നു. തോമസും കുനൂക്കും ഒട്ടും താമസിയാതെ ആ മരത്തിന് മുകളിലേക്ക് വലിഞ്ഞു കയറി. അവരെ കൊണ്ടാവുന്ന അത്രയും ഉയരത്തിലേക്ക് അവർ കയറി. ആ വലിയ ചെന്നായ്ക്കൂട്ടത്തിന് മുന്നിൽ ഒരു നേരത്തേക്ക് അവർ പകച്ചു പോയിരുന്നു. അവരുടെ മനസ്സിലേക്കും ഭയം കയറി വന്നിരുന്നു. ചെന്നായകൾ കൂട്ടത്തോടെ ആക്രമിച്ചാൽ യാതൊരു ഭയവും അവർക്കുണ്ടായിരിക്കുകയില്ല. അവരെ ഭയപ്പെടുത്തി ഓടിക്കുവാനും വളരെ പ്രയാസവുമാണ്. ഇനിയും ഒരു വഴി മാത്രമേ ഉള്ളൂ, അവയെ കൊന്നു തള്ളുക. കുനുക്കും തോമസും അതിന് തുനിഞ്ഞു. തങ്ങളുടെ റൈഫിലുകൾ എടുത്ത് തോളിലേക്ക് വെക്കുകയും ചെന്നായ്ക്കൂട്ടത്തിന് നേരെ വെടി ഉതിർക്കുകയും ചെയ്തു. ആദ്യ വെടി വന്ന് തറച്ചത് ആ എൽക്കിന്റെ ശരീരത്തിൽ കടിച്ച ഒരു ചെന്നായുടെ തലയിലേക്കായിരുന്നു. ഒരു വിറയൽ മാത്രമേ അവനുണ്ടായുള്ളൂ. മറിഞ്ഞു വീണു.
വെടിയുടെ ശബ്ദം എങ്ങും മുഴങ്ങി. അവരിരുന്ന മരത്തിൽ നിന്നും മഞ്ഞു പാളികൾ താഴേക്ക് വീഴുവാൻ തുടങ്ങി. അതോടെ ചെന്നായ്ക്കൾ കൂടുതലും ആക്രമണകാരികളായോ എന്നൊരു തോന്നൽ അവർക്കുണ്ടായി. അവർ ഇരുവരും ഇരുന്ന മരത്തിന്റെ കീഴിലേക്ക് അവർ ഓടിയെത്തുകയും വല്ലാതെ മുരളുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മരത്തിന് താഴെ നിന്നിരുന്ന അടുത്ത ചെന്നായുടെ പുറത്തേക്ക് കുനുക്ക് രണ്ടാമത്തെ തിരയും പായിച്ചു. കൃത്യം അവന്റെ പുറത്തേക്ക് തന്നെ തറച്ചു കയറി. മോങ്ങിക്കൊണ്ട് അവൻ നിലത്ത് കിടന്ന് പിടഞ്ഞ് അവന്റെ ജീവൻ അവസാനിപ്പിച്ചു. രണ്ടും മൂന്നും തിരകൾ ഇരുവരും കൂടി പായിച്ചു. വീണ്ടും രണ്ട് മൂന്ന് ചെന്നായ്ക്കളെ കൂടി വെടിവെച്ചിട്ടു. അതോടുകൂടി പാക്കിൽ നിന്നും ഒരു വലിയ ഓരിടലുണ്ടാവുകയും അതിനുശേഷം അവിടെ നിന്നും ചെന്നായ്ക്കൾ പിന്മാറി വനത്തിനുള്ളിലേക്ക് ചിതറി ഓടുകയും ചെയ്തു. അല്പസമയം അവർ ആ മരത്തിന് മുകളിൽ അങ്ങനെ ഇരുന്നു. തിരിച്ച് അവർ വരുമോ എന്ന് അറിയേണ്ടതുണ്ടല്ലോ. ചെന്നായ്ക്കളുടെ സാന്നിധ്യമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവർ ഇരുവരും നിലത്തേക്കിറങ്ങി. സാമാന്യം വലിപ്പമുള്ള ഒരു എൽക്കിനെ തന്നെയായിരുന്നു അന്ന് അവർ അവിടെ വെടിവെച്ചിട്ടത്. അതുകൊണ്ട് തന്നെ ആ വലിയ മൃഗത്തെ വലിച്ചടച്ചു കൊണ്ടുപോകുവാൻ അവർക്കിരുവർക്കും സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ശരീരത്തിൽ നിന്നും അവരെ കൊണ്ടാവുന്ന വിധത്തിലുള്ള മാംസം മുറിച്ചെടുക്കുകയും അത് തോളിൽ തൂക്കിയിട്ടുകൊണ്ട് തങ്ങളുടെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോകാമെന്ന തീരുമാനത്തിൽ അവർ ഇരുവരും എത്തിച്ചേർന്നു. അങ്ങനെ അവരുടെ കൈവശം ഉണ്ടായിരുന്ന കത്തിയും കോടാലിയും എടുത്തുകൊണ്ട് അതിന്റെ ശരീരത്തിൽ നിന്നും മാംസം മുറിച്ചെടുക്കുകയും അവരുടെ തോളിലേക്ക് തൂക്കിയിടുകയും ചെയ്തു. അതിനുശേഷം മഞ്ഞാൽ മൂടപ്പെട്ട ആ പ്രദേശത്ത് നിന്നും അവരുടെ ഗ്രാമം ലക്ഷ്യമാക്കി അവർ ഇരുവരും നടന്നു. സത്യത്തിൽ അവർ ഉന്നം വെച്ച് വന്നത് ഒരു മാനിനെയായിരുന്നു. എന്നാൽ അവർ കണ്ടുമുട്ടിയത് സാമാന്യം വലിപ്പമുള്ള ഒരു എൽക്കിനെയും. ഏകദേശം ഒരാഴ്ചത്തേക്കുള്ള മാംസം അവർ ഇപ്പോൾ തന്നെ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ ഗ്രാമം ലക്ഷ്യമാക്കി അവർ പതിയെ നടന്നു തുടങ്ങി. വിജനമായി കിടക്കുന്ന ആ വലിയ വനത്തിന്റെ നടുവിലൂടെ കടന്നു പോകുന്ന ആ ചെറിയ പാതയിലൂടെ അവർ കയറി നടക്കുവാൻ തുടങ്ങി. അങ്ങനെ ഏറെക്കുറെ ദൂരം നടന്നു ചെന്നപ്പോൾ തന്നെ അവർ ആ കാഴ്ചയും കാണുവാനിടയായി. ഒരുപാട് സമയം മുന്നിലല്ലാതെ അതുവഴി കടന്നുപോയ ഒരു കടുവയുടെ കാൽപ്പാടായിരുന്നു അത്. അത് കണ്ടതും അവരുടെ ഉള്ളു കിടുങ്ങി. അവരതിന്റെ അരികിലേക്ക് പോയി ആ കാൽപ്പാട് പരിശോധിച്ചു. സാമാന്യം വലിപ്പമുള്ള ഒരു അമൂർ കടുവയാണ് ഇത് എന്ന് അവർ മനസ്സിലാക്കി. അത് പോയിരിക്കുന്നത് അവരുടെ ഗ്രാമത്തിന്റെ അരികിലേക്കുമാണെന്ന് അവർക്ക് മനസ്സിലായി. ഇനി ഓരോ ചുവട് മുന്നിലേക്ക് നടക്കുന്നതും ശ്രദ്ധയോടെ വേണമെന്ന് അവർ ഇരുവരും തീരുമാനിച്ചു. എങ്കിലും വളരെ വേഗം ഇരുട്ടുന്നതിന് മുന്നേ തന്നെ അവരുടെ ഗ്രാമത്തിൽ എത്തിച്ചേരുവാൻ അവർ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ ഒട്ടും സമയം പാഴാക്കാതെ തങ്ങളുടെ ഗ്രാമം ലക്ഷ്യമാക്കി അവരെ കൊണ്ടാവുന്ന വേഗം അവർ നടന്നു. എന്നാൽ അവരുടെ ഗ്രാമം എത്തുന്നത് വരെയും അവർ ഭയപ്പെട്ടതുപോലെ ഒന്നും അവിടെ സംഭവിച്ചില്ല. പിന്നീട് ഒരു വട്ടം പോലും ആ കടുവയുടെ കാലടയാളങ്ങൾ അവരുടെ വഴിയിൽ അവർ കണ്ടതുമില്ല. എന്തായാലും വൈകുന്നേരമായതോടെ തന്നെ അവർ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അവരവരുടേതായ വീടുകളിലേക്ക് പോകുകയും തങ്ങൾ കൊണ്ടുവന്ന മാംസം അവരെ അവരുടെ കുടുംബത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അന്ന് രാത്രിയിൽ കുനൂക്കിന് ഉറക്കം വന്നില്ല. അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് അവനവിടെ കണ്ട കടുവയുടെ കാലടയാളങ്ങളായിരുന്നു. ആ കടുവ എങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നത്? എന്തിനായിരിക്കും ഞങ്ങളുടെ ഗ്രാമത്തെ ചുറ്റിപ്പറ്റി അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? അങ്ങനത്തെയൊക്കെ ചിന്തകൾ അവന്റെ മനസ്സിലേക്ക് വരുവാൻ പല കാര്യങ്ങളുമുണ്ട്. അവന്റെ കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള ഒരു കടുവയുടെ ആക്രമണം അവരുടെ ഗ്രാമത്തിലുണ്ടായിരുന്നു. അതൊരു നരഭോജിയായ അമൂർ കടുവയായിരുന്നു. തങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും ഏകദേശം മൂന്ന് പേരെയാണ് ആ കടുവ കൊന്നുകൊണ്ടുപോയത്. എന്നാൽ അവിടുത്തെ അന്നത്തെ റഷ്യൻ പട്ടാളക്കാരുടെ സഹായത്തോടെ ആ വലിയ അമൂർ കടുവയെ, നരഭോജിയായ അമൂർ കടുവയെ കൊല്ലുകയും അവരുടെ ഗ്രാമത്തെ രക്ഷിക്കുകയുമാണ് ചെയ്തത്. തന്റെ കുട്ടിക്കാലത്ത് നടന്ന ഈ ചിന്തകൾ അത്രയും അയാളുടെ മനസ്സിലേക്ക് കടന്നു വന്നിരുന്നു. അതുകൊണ്ടാണ് അയാൾ അസ്വസ്ഥനായി കണ്ടത്. എന്നാൽ നേരെ തിരിച്ച് തോമസിന്റെ അരികിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നത് മറ്റു പല ചിന്തകളുമാണ്. ഇനിയും എങ്ങനെ മുന്നിലേക്ക് പോകും? രണ്ട് മൂന്ന് ദിവസം മുന്നേയും പോളാർ കരടികൾ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് എത്തിയിരുന്നു. അവിടെ ഇവിടെയായി ആ കരടികളുടെ കാൽപ്പാടുകൾ കണ്ടിരിക്കുന്നു. കുട്ടികളും മുതിർന്നവരും ആരും ഇവിടെ ഒട്ടും സുരക്ഷിതരല്ല. ഇനിയുള്ള കാലം എങ്ങനെ ഞങ്ങൾ ജീവിക്കും? അതിനു പുറമെ ഇന്ന് വനത്തിൽ കണ്ട ആ ചെന്നായ്ക്കളുടെ കൂട്ടം, അതിന്റെ ശൗര്യം, ഒട്ടും പിന്മാറാൻ പറ്റാത്ത അതിന്റെ മനസ്സ്, ഈ ചിന്തകൾ അത്രയുമായിരുന്നു അദ്ദേഹത്തെ അസ്വസ്ഥപ്പെടുത്തിയത്. ആ കടുവയെ പറ്റിയുള്ള ചിന്തകൾ അപ്പോഴേക്കും അയാൾ മറന്നു കഴിഞ്ഞിരുന്നു. അവിടെ വെച്ച് തന്നെ ആ കാലടയാളം കണ്ടപ്പോൾ തന്നെ കുനൂക്കിന് തോമസ് പറഞ്ഞിരുന്നു, ഇത് വനത്തിലൂടെ ഏതെങ്കിലും ഒരു കടുവ നടന്നു പോയതിന്റെ പാടായിരിക്കും, അതിപ്പോൾ തന്നെ കാട് കയറിയിരിക്കാം. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം തോമസിന് ആ കടുവയെ പറ്റിയുള്ള ചിന്തകൾ അങ്ങനെ വരാഞ്ഞത്. എന്നാൽ അന്നത്തെ രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ കഥ മാറിക്കഴിഞ്ഞിരുന്നു. ഗ്രാമത്തിന്റെ പല ഭാഗങ്ങളിലും ഒരു കടുവയുടെ കാലടയാളങ്ങൾ കണ്ടതായി അവിടുത്തെ ഗ്രാമത്തിലെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അത് തോമസിന്റെ ചെവിയിലേക്കും എത്തുന്നുണ്ടായിരുന്നു. തോമസ് ആണ് കാര്യം ആദ്യം അറിഞ്ഞത്. തോമസ് കാര്യം അറിയുകയും കുനൂക്കിന്റെ അരികിലേക്ക് പോകുകയും ചെയ്തു. താൻ കേട്ട കാര്യം കുനൂക്കിനോട് പറഞ്ഞു. ഒട്ടും സമയം വൈകാതെ അവരുടെ കോട്ടുകളും ജാക്കറ്റുകളും എല്ലാം എടുത്തിട്ടുകൊണ്ട് ഗ്രാമത്തിന്റെ അതിർത്തിയിലേക്ക് അവർ നടന്നു നീങ്ങി. കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു എന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം അവർ സന്ദർശിച്ചു. ആളുകൾ പറഞ്ഞത് ശരിയാണ്, തലേന്ന് നമ്മൾ കണ്ട കടുവയുടെ കാലടയാളങ്ങൾ തന്നെയാണ് ഇതും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗ്രാമ അതിർത്തിയിലേക്ക് ഒരു കടുവ കടന്നു കയറിയിരിക്കുന്നു. ഇനിയും ഏത് നിമിഷവും അവന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഉണ്ടായേക്കാം. അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം ഇനിയും മുന്നോട്ട് പോകേണ്ടത്, കുനൂക്ക് തോമസിനോട് പറഞ്ഞു. അങ്ങനെ ഏകദേശം രണ്ട് ദിവസങ്ങൾക്കപ്പുറം വീണ്ടും ആ കടുവയുടെ കാലടയാളങ്ങൾ ഗ്രാമത്തിന് സമീപത്ത് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അന്ന് രാത്രിയിൽ തന്നെ ആ കടുവയുടെ ആക്രമണം ആ ഗ്രാമത്തിൽ ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ ഗ്രാമത്തിലെ ആളുകളെ ഒന്നും ആയിരുന്നില്ല ആ കടുവ ആക്രമിച്ചിരുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നുവല്ലോ, ഗ്രാമത്തിലെ ആളുകൾ കുറച്ച് വളർത്തുമൃഗങ്ങളെ വളർത്തിയിരുന്നുവെന്ന്.
റെയിൻ ഡിയറുകളെ. അതിലെ ഒന്നിനെയാണ് അവൻ കൊന്നുകൊണ്ടുപോയിരിക്കുന്നത്. പിറ്റേ ദിവസം കടുവയുടെ ആക്രമണമുണ്ടായ സ്ഥലം സന്ദർശിച്ചവർക്ക് കാണുവാൻ സാധിച്ചത് അതിൽ കടുവയുടെ കാലടയാളങ്ങളുമായിരുന്നു. വെള്ള പുതപ്പിച്ച് കിടക്കുന്ന ആ സ്ഥലത്ത് വലിച്ചിഴച്ചു കൊണ്ടുപോയ രക്തത്തിന്റെ ചുവന്ന ചാല് വളരെ എളുപ്പം തന്നെ ആർക്കും കണ്ടുപിടിക്കുവാൻ കഴിയുന്ന രീതിയിലായിരുന്നു. അങ്ങനെ വലിച്ചിഴച്ചു കൊണ്ടുപോയ ആടിനെ പിന്തുടർന്നുകൊണ്ട് ഗ്രാമത്തിൽ നിന്നും അഞ്ചു പേരടങ്ങുന്ന സംഘം റൈഫിലുകളുമായി ആ കടുവയെ തിരഞ്ഞു പോയി. ഗ്രാമത്തിൽ നിന്നും ഏകദേശം അര മൈലുകളോളം സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഗ്രാമത്തിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ആ റെയിൻഡിയറിന്റെ പാതി തിന്ന ശരീരം കണ്ടെത്തി. പിന്നെ അവിടുന്ന് ദൂരേക്ക് വനത്തിനുള്ളിലേക്ക് ആ കാലടയാളം നടന്നകന്നുപോയി. അവിടുത്തെ ആളുകൾക്ക് വളരെ വ്യക്തമായി തന്നെ ഒരു കാര്യം അറിയാമായിരുന്നു, ഇതൊരു തുടക്കം മാത്രമാണെന്നും അവന്റെ ഭക്ഷ്യതയുടെ ലഭ്യത ഇവിടെ ഉണ്ട് എന്ന് അവൻ ഉറപ്പുവരുത്തിയിരിക്കുന്നെന്നും ഇനിയും ഇടയ്ക്കിടെ ആ കടുവ തങ്ങളുടെ ഗ്രാമത്തിലെ നിത്യ സന്ദർശകനാകുമെന്നും അവിടുത്തെ ആളുകൾക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. അവർ ചിന്തിച്ചിരുന്നത് പോലെ തന്നെയായിരുന്നു അവിടെ കാര്യങ്ങൾ അരങ്ങേറിയതും. ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ ആ കടുവ ആ ഗ്രാമത്തിൽ സന്ദർശിക്കുവാനും അവരുടെ വളർത്തുമൃഗങ്ങളെ പിടിച്ചുകൊണ്ടു പോകുവാനും തുടങ്ങി. എന്നാൽ ഇതുവരെയും ആ കടുവ മനുഷ്യനുമേൽ ആക്രമണം അഴിച്ചുവിട്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയം ഗ്രാമത്തിലെ ഒരാൾ തന്റെ വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെട്ട ആ ഒരു പകയിൽ ആ കടുവയെ കൊല്ലുവാൻ തന്നെ തീരുമാനമെടുത്തു. കാരണം ആ ഗ്രാമത്തിൽ താമസിക്കുന്ന എല്ലാവരുടെയും കൈവശം റൈഫിലുകൾ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിരുന്നുവല്ലോ, ആ ഗ്രാമം സൈബീരിയയിലെ നോർത്ത് ഈസ്റ്റേൺ റീജിയനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ധാരാളം പോളാർ ബിയറുകളുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. അവയുടെ കയ്യിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി അവിടുത്തെ വീടുകളിലെല്ലാം തന്നെ റൈഫിലുകൾ സൂക്ഷിക്കുന്നുമുണ്ട്. അവർ പുറത്തിറങ്ങുന്നതുമെല്ലാം ഈ റൈഫിലുകൾ കൊണ്ടാണ്. ഏത് സമയവും ഏത് നിമിഷവും കരടികളുടെ ആക്രമണവും അവർ ഭയപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തവണ അവരെ തേടിയെത്തിയിരിക്കുന്ന അതിഥി തികച്ചും വ്യത്യസ്തമായ ഒരു അതിഥിയാണ്. ഏത് നിമിഷവും മനുഷ്യനെ കൊന്നു തിന്നുവാൻ പോകുന്ന ഒരിരയാണ് അത് എന്ന് അവിടുത്തെ ആളുകൾക്ക് ബോധ്യമുണ്ട്. ഒരു പോളാർ ബിയറിനെ നേരിടുന്നത് പോലെ ഒരിക്കലും ഒരു ഒരു കടുവയെ അവർക്ക് നേരിടുവാൻ സാധിക്കുകയില്ല. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ആ കടുവയെ തീർക്കുവാൻ വേണ്ടി അയാൾ തീരുമാനമെടുത്തു. അങ്ങനെ ഗ്രാമത്തിന്റെ തന്റെ വീടിന് പുറത്തെ തന്റെ വളർത്തുമൃഗങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നതിന് സമീപത്ത് മഞ്ഞോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ വെള്ള കുപ്പായങ്ങൾ അണിഞ്ഞുകൊണ്ട് വെള്ള പുതപ്പിനുള്ളിൽ അവിടെ ആ കടുവയെ പ്രതീക്ഷിച്ച് അയാൾ കിടന്നു. തനിക്ക് ചുറ്റുപാടും നടക്കുന്നത് അയാൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. താൻ വളർത്തുന്ന തന്റെ വളർത്തുമൃഗങ്ങൾക്കരികിലേക്ക് ആ കടുവ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പുതപ്പിന് പുറത്തേക്ക് വരികയും തന്റെ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവനെ വെടിവെച്ച് കൊല്ലണം എന്നതുമായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. മറ്റൊരു കാര്യവും അയാൾ ആ സമയം ചിന്തിച്ചിരിക്കുകയില്ല. അങ്ങനെ സമയം ഏറെ വൈകി. കടുവ നിത്യമായി വരാറുള്ള വഴിയിലേക്ക് തന്റെ റൈഫിൽ ചൂണ്ടി അയാൾ ആ കടുവയ്ക്ക് വേണ്ടി കാത്തിരുന്നു. സമയമേറെ മുന്നിലേക്ക് പോയി എങ്കിലും കടുവ മാത്രം വന്നില്ല. എല്ലാ സമയവും വനമേറിയ ഭാഗത്തുകൂടിയാണ് ആ കടുവ ഗ്രാമത്തിലേക്ക് കടന്നു വരാറ്. ആ പ്രദേശം ലക്ഷ്യമാക്കിയാണ് അയാൾ തന്റെ കണ്ണും കാതും കൂർപ്പിച്ച് തന്റെ റൈഫിൽ അവിടേക്ക് ചൂണ്ടി നിൽക്കുന്നത്. ഇത്തവണ ആ കടുവ ഗ്രാമത്തിലേക്ക് എത്തി.
തന്റെ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവൻ തിരിച്ചു പോകുവാൻ പാടില്ല. അവനെ പൂർണ്ണമായും കൊന്നു തള്ളണം. അതുമാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യം. അങ്ങനെ സമയം മുന്നിലേക്ക് നീങ്ങി. അർദ്ധരാത്രി കഴിഞ്ഞതോടെ അദ്ദേഹത്തിന്റെ എല്ലാ ക്ഷമയും കെട്ടു. അയാളുടെ കണ്ണിലേക്ക് പതിയെ ഉറക്കം വരുവാനും തുടങ്ങി. പുറത്തെ തണുപ്പിന്റെ കാഠിന്യവും കൂടിക്കൂടി വന്നു. ഇനിയും ആ കടുവ അവിടേക്ക് വരില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ അവിടെ നിന്നും തന്റെ വീട്ടിലേക്ക് പോകുവാൻ തീരുമാനമെടുത്തു. അങ്ങനെ ആ പുതപ്പിന് പുറത്തേക്ക് അയാൾ എത്തി. എന്നാൽ ആ സമയം നിർഭാഗ്യം അയാളെ പിന്തുടരുകയാണെന്ന കാര്യം അയാൾ തിരിച്ചറിഞ്ഞ് കാണില്ല. കാരണം അയാൾക്ക് തൊട്ടു പിന്നിലായി നമ്മൾ നേരത്തെ പറഞ്ഞ കഥയിലെ ആ കഥാപാത്രം ഉണ്ടായിരുന്നു, polar bear. സാധാ കരടിയേക്കാൾ പൊക്കക്കൂടുതലും അഗ്രസീവുമാണ് ഇവ. ഒരു കാരണവും കൂടാതെ മനുഷ്യനെ ആക്രമിക്കുവാൻ ഒട്ടും മടിയില്ലാത്തവർ. അയാൾ എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കിയതും അവന് പിന്നിലായി അവൻ നിൽക്കുന്നു, ആ വെളുത്ത രൂപം. ഭയന്ന് അയാൾ പുറകിലേക്ക് മറിഞ്ഞു വീണു. തന്റെ റൈഫിലുകൾ അപ്പോഴേക്കും തന്റെ കയ്യിൽ നിന്നും ദൂരേക്ക് തെറിച്ചു വീണ് കഴിഞ്ഞിരുന്നു. റൈഫിൽ എടുക്കുവാനുള്ള സമയം ആ കരടി അവന് നൽകിയില്ല. ആ വെളുത്ത രൂപം അവന് മേൽ ചാടി വീണു. കൂർത്ത നഖങ്ങളാർന്ന കൈകൾ കൊണ്ട് അവനെ മാന്തി പൊളിച്ചു. ആ ഗ്രാമം കിടുങ്ങുന്ന രീതിയിൽ ഉച്ചയായ അലർച്ചയും ശബ്ദങ്ങളും അവിടെ ഉണ്ടായി. ഉറങ്ങിക്കടന്നവർ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. ശബ്ദത്തിലെ പന്തികേട് അവർ തിരിച്ചറിഞ്ഞുകൊണ്ട് തങ്ങളുടെ വീടുകളിൽ നിന്നും പുറത്തേക്കിറങ്ങി റൈഫിലുകളുമായി. ശബ്ദം കേട്ട ദിശയിലേക്ക് അവർ നിറയൊഴിക്കുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ ആളുകൾ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോഴും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിരുന്നു. സംഭവത്തിലെ പ്രതിയായ ആ കരടി അവിടെ നിന്നും സ്ഥലം വിട്ടു കഴിഞ്ഞിരുന്നു. മഞ്ഞ് വിരിച്ചു കിടന്ന ആ പ്രദേശമാകെ ചോര തെറിക്കപ്പെട്ടിരിക്കുന്നു. രക്തം ചിതറിക്കിടക്കുന്നു. ആ രക്തത്തിൽ കുളിച്ചുകൊണ്ട് കരടിയുടെ ആക്രമണത്തിന് വിധേയനായ ആ മനുഷ്യനും അവിടെ കിടക്കുന്നു. ജീവന്റെ ഒരു തുടുപ്പ് പോലും അദ്ദേഹത്തിന്റെ ശരീരത്ത് ഉണ്ടായിരുന്നില്ല. നെഞ്ചും മുഖവുമെല്ലാം ആ കരടി അള്ളിപ്പറിച്ച് പൊളിച്ചു വെച്ചിരിക്കുന്നു. മുഖമാകെ വികൃതമാണ്. അവിടെ കിടന്നിരുന്ന അയാൾ കൊണ്ടുവന്ന ആ പുതപ്പ് കൊണ്ട് തന്നെ ആ ശരീരം അവർ മൂടിവെച്ചു. അതിനുശേഷം ഗ്രാമത്തിലേക്ക് മടങ്ങി. പിറ്റേന്ന് കാലത്തെ അയാളെ സംസ്കരിക്കുകയും ചെയ്തു. അവിടെ അന്ന് നടന്നത് അവർ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളായിരുന്നു. തങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് കടന്നു വരുന്ന പോളാർ ബിയറുകളെ കുറിച്ച് അവർ അവിടുത്തെ ഗവൺമെന്റിനെ അറിയിച്ചിരുന്നു. അതിനുവേണ്ട പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ അതിന് യാതൊരു നടപടിക്രമങ്ങളും അവിടെ അന്ന് ഉണ്ടായില്ല അതുവരെയും. എന്നാൽ ഈ സംഭവം കൂടി നടന്നതോടെ അവിടുത്തെ ആളുകൾ ആകെ രോഷാകുലരായി. വീണ്ടും ഈ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും നിവേദനങ്ങൾ അവിടുത്തെ ഗവൺമെന്റിന് അവിടുത്തെ ആളുകൾ നൽകിക്കൊണ്ടേയിരുന്നു. രണ്ട് ദിവസങ്ങൾക്കപ്പുറം ആളുകൾ ഉറക്കത്തിലേക്ക് ആണ്ടു തുടങ്ങിയ സമയം തങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും വലിയ ഗർജനങ്ങളും കരടിയുടെ അലർച്ചകളും കേൾക്കുവാൻ തുടങ്ങി. ആ ഗ്രാമത്തെ പിടിച്ചുകുലുക്കുവാൻ പോകുന്ന ശബ്ദങ്ങളായിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത്. കൂടെ കടുവയുടെ ഉഗ്രമായ ഗർജനവും. അതേറെ സമയം അവിടെ നീണ്ടു നിന്നു. അതിൽ നിന്നും അവിടുത്തെ ആളുകൾക്ക് മനസ്സിലായത് ഇതാണ്: കരടിയും കടുവയും തമ്മിലുള്ള പോരാട്ടം അവിടെ അരങ്ങേറുകയാണ്. അതിന്റെ കോലാഹലങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പോരാട്ട വീര്യത്തിൽ ഒപ്പമൊപ്പം നിൽക്കുന്ന രണ്ട് ജന്തുക്കളാണവ.
ശൗര്യത്തിന്റെ കാര്യത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാത്തവർ. ഇതിൽ ആര് ജയിക്കുമെന്ന് പറയുവാൻ സാധിക്കുകയില്ല. ആര് ജയിച്ചാലും തോറ്റാലും ആ ഗ്രാമത്തിലെ ആളുകൾക്ക് തന്നെയാണ് നാശമുണ്ടാകുവാൻ പോകുന്നത്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റുകൾക്കപ്പുറം തന്നെ ആ ശബ്ദങ്ങൾ അത്രയും നിലച്ചിരുന്നു. പിന്നീട് നേരം പുലർന്ന സമയം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയുവാൻ വേണ്ടി അവിടുത്തെ ആളുകൾ അവിടെ കൂടി. അതിൽ നമ്മൾ മുന്നേ പറഞ്ഞ കുനുക്കും തോമസും ഉണ്ടായിരുന്നു. ഇരുവരും ആ കടുവയുടെ കാലടയാളങ്ങൾ പിന്തുടർന്നുകൊണ്ട് വനത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. കാരണം ആ കടുവയുടെ മൂന്ന് കാലടയാളങ്ങൾ മാത്രമായിരുന്നു അവിടെ പതിഞ്ഞിരുന്നത്. ആക്രമണത്തിൽ ഉറപ്പായും അവന്റെ മുൻകാലിന് സാമാന്യം നല്ല രീതിയിലുള്ള പരിക്ക് പറ്റിക്കാണണം. അതുമാത്രമല്ല, ആ കടുവ പോയ സ്ഥലങ്ങളിൽ രക്തത്തിന്റെ പാടുകളും ഉണ്ടായിരുന്നു. സാമാന്യം നല്ല രീതിയിൽ തന്നെ പരിക്ക് പറ്റിയാണ് ആ കടുവ പോയിരിക്കുന്നതെന്ന് മനസ്സിലായി. അതോടൊപ്പം കുറച്ച് ഗ്രാമീണർ ആ കരടി പോയ പാതയും പിന്തുടർന്ന് പോകുന്നുണ്ടായിരുന്നു. ആ കരടി പോയ ഭാഗത്തും രക്തത്തുള്ളികൾ കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരടങ്ങുന്ന സംഘം രണ്ടാളുകൾക്ക് വേണ്ടി അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പോകുന്നത് കുനുക്കും തോമസും പോയ പാതയിലൂടെയാണ്. അതിനുശേഷമായിരിക്കാം അവിടുത്തെ ഗ്രാമീണർ പോകുന്ന പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുവാൻ പോകുന്നത്. ഇനിയും കഥ പറയുന്നത് രണ്ടായിട്ടാണ്. അതുവരെ ആ കടുവയുടെ ഭാഗത്തു നിന്നും മനുഷ്യന് നേരെ ഒരു ആക്രമണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കരടിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ആയിരുന്നില്ല. പോളാർ കരടികൾ അവരുടെ ഗ്രാമത്തിലെ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ ഒരു കൊലപാതകം നടന്നതോടുകൂടി തന്നെ ഗ്രാമത്തിലെ ആളുകൾ അതിനെ കൊല്ലുമെന്ന പ്രതിജ്ഞ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ റൈഫിലേന്തിയ ഒരു സംഘം ആളുകൾ ആ പോളാർ ബിയറിനെ പിന്തുടർന്ന് അതിനെ കൊല്ലുവാൻ വേണ്ടി പോയി. എന്നാൽ തോമസും കുനിക്കും ചിന്തിച്ചത് മറ്റൊന്നാണ്. സാമാന്യം നല്ല രീതിയിൽ പരുക്ക് പറ്റിയാണ് ആ കടുവ ഇവിടെ നിന്നും പോയിരിക്കുന്നത്. പരുക്ക് പറ്റിയ കടുവയ്ക്ക് ഇനിയും വേട്ടയാടുക എന്നത് ദുഷ്കരമാണ്. അതിനാൽ തന്നെ ഒരുപക്ഷെ ഇനിയും അവൻ നരഭോജിയായി മാറിയേക്കാം. ഈ ഒരു ചിന്തയാണ് അവരെ അതിന് പിന്നാലെ പോകുവാൻ പ്രേരിപ്പിച്ചത്. ഗ്രാമത്തിലെ ആളുകൾ തടഞ്ഞില്ല. കാരണം അതിനെയും കൊല്ലേണ്ടതും അവരുടെ ആവശ്യമായിരുന്നു. ഇത് തന്നെയാണ് പറ്റിയ അവസരം. ഈ അവസരത്തിൽ വേണം അവയെ രണ്ടിനെയും തീർക്കുവാൻ, ഗ്രാമത്തിലെ ആളുകൾ പറഞ്ഞു. കുനൂനും തോമസും വനത്തിലൂടെ യാത്ര തുടർന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മഞ്ഞ് മൂടി കിടക്കുന്ന പ്രദേശമാണ്. അവരുടെ കാല് മുഴുവൻ മഞ്ഞിലേക്ക് താഴ്ന്നു പോകുന്നുണ്ടായിരുന്നു. ആ കടുവ പോകുന്ന പാത നല്ലപോലെ കാണുവാൻ സാധിക്കുന്നുണ്ട്. മഞ്ഞുകൾ ഇരുവശത്തേക്കും മാറ്റി അവന്റെ കാലുകൾ മഞ്ഞിൽ പുതഞ്ഞുകൊണ്ട് ഒരു കാല് ഇഴച്ചുകൊണ്ടാണ് അവൻ മുന്നിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറെ ദൂരം ആ കടുവയെ പിന്തുടർന്നവർക്ക് പോകേണ്ടതായി വന്നില്ല. അവരുടെ ഗ്രാമത്തിൽ നിന്നും ഏകദേശം ഒരു മൈലുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ആ കടുവയെ അവർ കണ്ടു. സാമാന്യം വലിപ്പമുള്ള ഒരു കടുവ തന്നെയായിരുന്നു അത്. വനത്തിനുള്ളിലെ ഒരു മരത്തിന് ചുവട്ടിൽ അവൻ വിശ്രമിക്കുകയാണ്. അവന്റെ ശരീരത്തിൽ നിന്നും രക്തം ആ മഞ്ഞിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അതും കൃത്യമായി ദൂരെ നിന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവൻ കിടന്ന ഭാഗം അത്രയും ചുവന്നിരിക്കുന്നു. തലേന്ന് നടത്തിയ ആക്രമണത്തിൽ അവൻ നന്നേ ക്ഷീണിച്ചിരിക്കുന്നു. അവനിപ്പോൾ വിശ്രമിക്കുകയാണ്. അവന്റെ ഒരു കാല് പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നു. ഒരു പക്ഷേ ആ കരടി അവനെ കടിച്ചു കുടഞ്ഞിരിക്കുക ആ കാലിൽ കടിച്ചായിരിക്കാം. കുനൂൻ തോമസിനോട് പറഞ്ഞു, നമുക്ക് പതിയെ ആ കടുവയുടെ അരികിലേക്ക് നീങ്ങാം. റൈഫിലുകളുടെ സേഫ്റ്റി ക്യാപ്പുകൾ റിമൂവ് ചെയ്ത് തോളിലേക്ക് എടുത്തു വെച്ച് ഇരുവരും ആ കടുവയെ ലക്ഷ്യമാക്കി മുന്നിലേക്ക് നടന്നു. അല്പദൂരം നടന്നു വന്നപ്പോഴേക്കും അവരുടെ സാന്നിധ്യം ആ കടുവ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. എന്നാൽ മനുഷ്യനെ ആക്രമിക്കുവാൻ ഒട്ടും മനസ്സില്ലാതിരുന്ന ആ കടുവ അവരെ ആക്രമിക്കുവാൻ തുനിഞ്ഞില്ല. എങ്കിലും അവർക്ക് നേരെ അവൻ മുരളുകയും ഗർജിക്കുകയും ചെയ്തു. എന്നിട്ടും യാതൊരു മാറ്റവുമില്ലാതെ അവന് നേരെ അടുത്തു വരുന്ന മനുഷ്യനെ നോക്കി ഒന്നുകൂടി അവൻ മുരണ്ടു. അതിനുശേഷം അവൻ അവരിൽ നിന്നും അകന്ന് മുന്നിലേക്ക് പതിയെ എഴുന്നേറ്റ് നടക്കുവാൻ തുടങ്ങി. അവന്റെ കാലിലുണ്ടായ ആ വികലാംഗത്വം അത് നല്ലപോലെ പ്രകടമായിരുന്നു. അവനൊട്ടും നടക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇത്രയും ദൂരം അവൻ സഞ്ചരിച്ചു വന്നിരിക്കുക ഏറെ പണിപ്പെട്ടായിരിക്കുമെന്ന് അവർ അതിൽ നിന്നും മനസ്സിലാക്കി. കുനുക്ക് കുറച്ചുകൂടി മുന്നിലേക്ക് നടന്ന ശേഷം ആ കടുവയുടെ നേരെ തന്റെ തോക്ക് ചൂണ്ടി തോമസിനോട് ഒരു വിസിലടിക്കുവാൻ പറഞ്ഞു. വിസിലടിക്കുന്ന സമയം ആ കടുവ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ അവന്റെ തലയിലേക്ക് തുളച്ചു കയറുന്ന രീതിയിലായിരുന്നു കുനുക്ക് തോക്ക് ചൂണ്ടിയിരുന്നത്. പദ്ധതി പ്രകാരം തോമസ് ഒരു വിസിലടിച്ചു. ആ കടുവ ഒന്ന് നിൽക്കുകയും അവൻ പതിയെ അവരുടെ നേരെ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. ആ സമയം തന്നെ കുനൂക്കിന്റെ റൈഫിൽ പൊട്ടി ഗർജിച്ചു. ആ വനമാകെ കിടുങ്ങി. മരത്തിന്റെ മുകളിലിരുന്ന മഞ്ഞുകട്ടകൾ നിലത്തേക്ക് വീഴുവാൻ തുടങ്ങി. തോക്കിന്റെ കുഴലിൽ നിന്നും ഒരു പുകയും തീപ്പൊരിയും പാറി. ശബ്ദാതിവേഗത്തിൽ തോക്കിൽ നിന്നും മുതിർത്ത തിര ആ കടുവയുടെ തലയിലേക്ക് തുളച്ചു കയറി. പിന്നീട് ഒന്ന് ഗർജിക്കുവാനോ മുരളുവാനോ അവനുണ്ടായില്ല. അവൻ ആ മഞ്ഞിലേക്ക് തന്നെ വീണു. അവന്റെ ഭാരം കൊണ്ടായിരിക്കാം മഞ്ഞ് താന്നത്. അവന്റെ രക്തം ആ മഞ്ഞുപാളികളെ ചുവപ്പിച്ചു. അവർ വളരെ പ്രയാസപ്പെട്ട് ആ മഞ്ഞു മൂടിയ പ്രദേശത്തുകൂടി ആ കടുവയുടെ അരികിലേക്ക് നടന്നു. സാമാന്യം വലിപ്പമുള്ള ഒരു ആൺകടുവയായിരുന്നു അത്. പ്രയാസപ്പെട്ട് അവന്റെ വാലിലും കാലിലും പിടിച്ചു വലിച്ചിഴച്ചുകൊണ്ട് അവൻ നേരത്തെ കടന്നിരുന്ന ആ വലിയ മരത്തിന്റെ ചുവട്ടിലേക്ക് ആ കടുവയെ കൊണ്ടിട്ടു. അതിനുശേഷം തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഒരു തുണി കൊണ്ട് ആ മരത്തിൽ ഒരു കെട്ട് കെട്ടുകയും ചെയ്തു. പിന്നീട് അവിടെ കിടന്നിരുന്ന മഞ്ഞുകൊണ്ട് ആ കടുവയുടെ ശരീരം മൂടിവെച്ചു. തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി വളരെ സന്തോഷത്തോടെ തന്നെ കുനൂക്കും തോമസും തങ്ങളുടെ ഗ്രാമത്തിലേക്ക് നടന്നു ചെന്നു. അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കി ആ ഗ്രാമത്തിലേക്ക് എത്തിയിട്ടും നേരത്തെ ആ കരടിയെ പിന്തുടർന്ന് പോയവർ ഇതുവരെയും വന്നില്ല എന്ന വാർത്തയായിരുന്നു അവർക്കറിയുവാൻ സാധിച്ചത്. അവർ പോയ ദിക്ക് ലക്ഷ്യമാക്കി തോമസും കുനുക്കും വീണ്ടും ഒരു യാത്ര കൂടി നടത്തി. അത് നീണ്ടുപോയത് ഏകദേശം രണ്ട് മൈലുകളോളമാണ്. രണ്ട് മൈലുകൾക്കപ്പുറം ചെന്നപ്പോൾ തന്നെ അവരുടെ ഗ്രാമത്തിൽ നിന്നും പോയ മറ്റുള്ളവരെ അവർ കണ്ടു. എന്നാൽ അവർ ഭയന്ന് നിൽക്കുകയാണ്. കാര്യം എന്താണെന്ന് അവരോട് ചോദിച്ചു. സത്യത്തിൽ അവർ ആ കരടിയെ കണ്ടിരുന്നു. അവർ വിചാരിച്ചതുപോലെ ആ കടുവയ്ക്ക് വലിയ പരുക്കുകളൊന്നും ആ കരടിക്ക് നൽകുവാനായില്ല. കുറച്ചുകൂടി മുന്നിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ ചെറിയൊരു താഴ്ചയുണ്ടെന്നും ആ താഴ്ചയ്ക്ക് സമീപമുള്ള ആ പ്രദേശത്ത് അവൻ വിശ്രമിക്കുകയാണെന്നും അവിടുത്തെ ആളുകൾ പറഞ്ഞു.
കുനൂക്ക് ചോദിച്ചു, പിന്നെ എന്താണ് നിങ്ങൾ ഇത്രയും വൈകുന്നത്? പിന്നെ എന്താണ് നിങ്ങൾ അവനെ കൊല്ലാഞ്ഞത്? അവർ പറഞ്ഞ ഉത്തരം ഇതാണ്, അവനെ കൊല്ലുവാൻ ഞങ്ങൾ പദ്ധതി തയ്യാറാക്കുകയാണെന്ന്. കുനൂക്ക് അവരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ആ പതിയെ ആ കരടി കടന്നിടം ലക്ഷ്യമാക്കി നടന്നു. അവർ പറഞ്ഞതുപോലെ തന്നെ ആ കരടി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവൻ കിടന്ന ഭാഗവും ചുമന്നിരുന്നു. പിന്നെ ഒട്ടും സമയം പാഴാക്കിയില്ല. തങ്ങളുടെ റൈഫിൽ ആ കരടിയുടെ നേരെ ചൂണ്ടുകയും നിറയൊഴിക്കുകയും ചെയ്തു. ഒരു തോക്കിൽ നിന്നുമുള്ള ഉണ്ട മാത്രമായിരുന്നില്ല ആ കരടിയുടെ ശരീരത്തിൽ തുളച്ചു കയറിയത്. അവർക്കൊപ്പം ഉണ്ടായിരുന്നവർ ഒരേ സമയം തങ്ങളുടെ തോക്കിൽ നിന്നും നിറയൊഴിച്ചിരുന്നു. മൂന്നാല് തിരകളാണ് ഒരേ സമയം തന്നെ ആ കരടിയുടെ ശരീരത്തേക്ക് തുളച്ചു കയറിയത്. അവൻ വേദനയാൽ അലറി നിലവിളിച്ചു. തോമസിന്റെ അവസാന തിര ആ കരടിയുടെ തലയിലേക്ക് തുളച്ചു കയറി. അതോടെ അവൻ ശാന്തമായി അവിടെ വീണു. പിന്നീട് അവിടുത്തെ ഗ്രാമത്തിലെ ആളുകൾ ആ കരടി അരികിലേക്ക് പോകുകയും ശരീരം പരിശോധിക്കുകയും ചെയ്തു. പിന്നെ അവൻ ശരീരത്തിൽ നിന്നും അവന്റെ തൊലി തല ഇരിഞ്ഞെടുത്തു. മാംസം അവിടെ ഉപേക്ഷിച്ചു. ആളുകൾ തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങി. അവിടെ എത്തിയ ആളുകളെയും കൂട്ടി മുന്നേ നമ്മൾ കടുവയെ കൊന്നിട്ട സ്ഥലത്തേക്ക് പോകുകയും അവിടെ നിന്നും കടുവയുടെ ശരീരം വീണ്ടെടുക്കുകയും ചെയ്തു. അതിന്റെ ശരീരത്തിൽ നിന്നും തൊലിയും തലയുമെല്ലാം അവർ വേർപെടുത്തിയെടുത്തു. വൈകുന്നേരമായപ്പോഴേക്കും അവർ ഗ്രാമത്തിലേക്ക് അതെല്ലാം കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഇതോടുകൂടി ഈ കഥ ഇവിടെ തീർന്നില്ല. കാരണം ഇനിയാണ് കഥ തുടങ്ങുവാൻ പോകുന്നത്. ഈ ഗ്രാമത്തിലെ ആളുകളെല്ലാം അവിടെ നിന്നും പലായനം ചെയ്ത കഥ തുടങ്ങുവാൻ പോകുകയാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ അവിടേക്ക് പോളാർ കരടികൾ മൂന്നെന്നോ നാലെന്നോ ഇല്ലാതെ എത്തുവാൻ തുടങ്ങി. ഒരു ദിവസം ആ ഗ്രാമത്തിൽ വരുന്ന കരടികളുടെ എണ്ണം ഏകദേശം ആറ്, അഞ്ച്, എട്ട് എന്ന കണക്ക് രീതിയിലായപ്പോൾ അവിടുത്തെ ആളുകൾ വല്ലാതെ ഭയന്നു. അവർക്ക് വീടിന് പുറത്തിറങ്ങുവാൻ തന്നെ ഭയമായി മാറി. ഒരു ദിവസം എത്ര കരടികളെ അവർക്ക് കൊല്ലുവാൻ സാധിക്കും? പതിയെ പതിയെ പോളാർ കരടികൾ ആ ഗ്രാമത്തിൽ പിടിമുറുക്കുകയായിരുന്നു. ഒരു രക്ഷയും ഇല്ലാതെ വന്നതോടെ അവിടുത്തെ ആളുകൾ ആ ഗ്രാമം ഉപേക്ഷിച്ച് പോകേണ്ട ഗതികേട് വന്നു. U S S R government ആ ഗ്രാമം പൂർണ്ണമായി തന്നെ ഒഴിപ്പിച്ചു. അവിടെ നിന്നും ഒഴിപ്പിച്ച ആളുകളെ മറ്റ് പ്രദേശങ്ങളിൽ താമസിപ്പിച്ചു. അങ്ങനെ സൈബീരിയയിലെ നോർത്ത് ഈസ്റ്റേൺ പ്രവിശ്യയിൽ നിന്നും ഒരുപാട് ഗ്രാമങ്ങൾ പോളാർ കരടികളുടെ ആക്രമണത്തിൽ ഒഴിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അനാഥമായി പെട്ടിട്ടുണ്ട്. നമ്മുടെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമന്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. പുതിയൊരു വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.